മലയാള മനോരമയുടെ കോട്ടയം വാസത്തിലെ ആറു മാസത്തിന് ശേഷം കൊച്ചിയിലെ യൂണിറ്റിലേക്ക് സ്ഥാനഭ്രംശം കിട്ടി പോവുകയാണ്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന kochi, അല്ലെങ്കിൽ കൊച്ചിയിൽ മലയാള മനോരമയുടെ പ്രതിനിധിയായിട്ട് ഫോട്ടോ ജേർണലിസ്റ്റ് ട്രെയിനിയായിട്ട് തെല്ലൊരു അഹങ്കാരത്തോടെ തന്നെയായിരുന്നു രംഗപ്രവേശം. കൊച്ചിയിലും എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും തന്നെയും പരിചയപ്പെടുകയും അതോടൊപ്പം തന്നെ കൊച്ചിയുടെ വിവിധ മേഖലകൾ ജോലിയുടെ ഭാഗമായി പരിചയപ്പെടുത്തുന്ന ചടങ്ങും ഒക്കെ തന്നെയായിരുന്നു ആദ്യത്തെ ആഴ്ചകളിൽ. തുടർന്ന് തൃപ്പൂണിത്തറ ക്ഷേത്രോത്സവത്തിന് അസൈൻ ചെയ്യുകയും പോവുകയും ഒക്കെയായിരുന്നു. ഒന്ന് രണ്ട് മാസത്തിന് ശേഷം കൊച്ചിയുടെ സാറ്റലൈറ്റ് യൂണിറ്റായ തൃശ്ശൂരിലേക്ക് ഇൻഡിപെൻഡൻ്റായി പറഞ്ഞയക്കുകയായിരുന്നു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി. തൃശ്ശൂർ അന്ന് ബ്യൂറോ ആയിരുന്നു. പഴയ റൗണ്ടിന് സമീപമുള്ള ഒരു പഴയ തറവാട്ട് വീട്ടിലായിരുന്നു മലയാള മനോരമയുടെ അന്നത്തെ ബ്യൂറോ. ഇന്ന് എഡിറ്റോറിയലിനെ പ്രതിനിധീകരിക്കുന്ന ജോഷുവ സാർ, malayalamanorama ന്യൂസിൻ്റെ ഹെഡായ റോമി, ഡൽഹിയിലുണ്ടായിരുന്ന തോമസ്, ഹരികൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു അവിടുത്തെ മലയാള മനോരമയെ നയിച്ചിരുന്ന malayalamanorama വക്താക്കൾ. മലയാള മനോരമയുടെ ആ വലിയ കെട്ടിടത്തിൽ താഴെ പ്രവർത്തിക്കുന്ന അവിടെയും ഒരു ഖദർധാരിയായ ഒരു ശുഭ്രവസ്ത്രധാരി ഉണ്ടായിരുന്നു. പഴയ സോഷ്യലിസ്റ്റ് നേതാവൊക്കെ ആയിരുന്ന പഴയ മന്ത്രി വെല്ലിംഗ്ടൺ, അദ്ദേഹത്തിൻ്റെയൊക്കെ സമകാലികനായ വർഗീസ് മേച്ചേരി എന്ന് പറയുന്ന വലിയ പഴയ ഒരു പത്രക്കാരൻ. തൃശ്ശൂരിൽ ജോയിൻ ചെയ്ത് ആദ്യം പരിചയപ്പെട്ട വ്യക്തികളിൽ ഒരാൾ ഇന്നും ഞാൻ ഓർമ്മയോടെ നിൽക്കുന്ന ഓർക്കുന്ന, പിന്നീട് ആ വ്യക്തിത്വത്തെക്കുറിച്ച് ഏറെ അറിഞ്ഞ ഏറ്റവും അടുത്ത സുഹൃത്തായ അന്ന് അദ്ദേഹത്തിൻ്റെ ഡെപ്ത് പരിചയപ്പെടുമ്പോൾ കാഴ്ചയിൽ മാത്രമായിരുന്നു ഒരു വൈവിധ്യമുണ്ടായിരുന്നത്. കേരളം, ഇന്ത്യ മുഴുവൻ അറിയുന്ന വേറിട്ട ഒരു മനുഷ്യനായിരുന്നു ആ വ്യക്തി എന്ന് ഞാൻ അറിഞ്ഞു. കാവി കളറിലുള്ള മുണ്ടും ഏതാണ്ട് മുട്ടിന് താഴെ ഇറങ്ങിക്കിടക്കുന്ന ജുബായും നീട്ടി വളർത്തിയ താടിയും താടിക്കൊപ്പം വളർന്ന വലുതായ മുടിയും കൊഴിഞ്ഞു നിൽക്കാൻ നിൽക്കുന്ന പല്ലുകളുമുള്ള ഒരു മനുഷ്യൻ. ബ്യൂറോയിൽ അദ്ദേഹം സുപരിചിതനായിരുന്നു. ഒരു പുതിയ മലയാള manorama വ്യക്തിയെ പരിചയപ്പെടാൻ ഇങ്ങോട്ട് കയറി വന്ന ഒരു മനുഷ്യൻ. അദ്ദേഹമായിരുന്നു നവാബ് രാജേന്ദ്രൻ. എന്നും ഞാൻ ഓർക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഒരു ചെറിയ ശരീരമുള്ള മനുഷ്യൻ. നവാബത്തുള്ള പല ദിവസങ്ങളും പല അറിവുകളും പിന്നീട് എൻ്റെ ജീവിത പാഠത്തിന് ഒട്ടേറെ സഹായങ്ങൾ നൽകുകയുണ്ടായി. ആ വർഷമാണ് തൃശ്ശൂർ പൂരം വന്നെത്തിയത്. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, മലയാള മനോരമയിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ വേളയിലാണ് തൃശ്ശൂർ മനോരമയുടെ ഒരുപക്ഷെ ആദ്യത്തെ സ്റ്റാഫ് photographer ട്രെയിനിയായിട്ട് എത്തിപ്പെട്ട ഞാൻ പൂരത്തിൻ്റെ ഒരുക്കം എടുക്കാൻ വേണ്ടി എന്നെ ഷെഡ്യൂൾ ചെയ്ത് അയക്കുകയായിരുന്നു. ഇന്നത്തെ തെക്കേ ഗോപുര നടയിൽ കേട്ടറിഞ്ഞ മാത്രമുള്ള തൃശ്ശൂർ പൂരം പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ തെക്കേ ഗോപുര നടയുടെ പശ്ചാത്തലത്തിൽ വർണ്ണ ബൾബുകളും വർണ്ണ ശോഭയാർന്ന അലങ്കൃതമാണ്. പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ മുഖാമുഖം ഗോപുരനടയും വടക്കുന്നാഥൻ്റെ ഗോപുരനടയും പാറമേക്കാവിൻ്റെ ഗോപുരനടയും ഇരുവശവുമുള്ള ഗോപുരങ്ങൾ ദീപാലങ്കൃതമാണ്. തേക്കിൻകാട് മൈതാനത്ത് പാറമേക്കാവിൻ്റെ മുൻപിൽ തന്നെ പൂരത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് വർണ്ണാലങ്കൃതമായ ബലൂൺ കച്ചവടക്കാരും എല്ലാം തന്നെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്.
ഞാൻ അന്ന് എൻ്റെ പതിവ് പോലെ എഫ് എം ടു ക്യാമറയും ഫ്ലാഷും, അന്ന് അഞ്ച് മീറ്റർ നീളമുള്ള ഫ്ലാഷിൽ ഫിറ്റ് ചെയ്യുന്ന കോഡ് വയർ എപ്പോഴും എൻ്റെ കൈവശമുണ്ട് ഉണ്ടാകാറുണ്ടായിരുന്നു. ഒരു വേള ടെസ്റ്റിന് ഞാൻ കാണിച്ച മാന്ത്രിക വിദ്യ പോലെ തന്നെ അവിടെ തേക്കിൻകാട് മൈതാനത്ത് തെരുവ് വിൽപ്പനക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കോലിൻ്റെ മുകളിൽ ബലൂണുമെല്ലാം തൂക്കിയിടുന്ന ഒത്തിരി വിൽപ്പനക്കാർ അവിടെ തന്നെ അവിടെയും ഇവിടെയും ആക്കി നിർത്തിയിട്ട കുറേ ബൈക്കുകൾ. ഒരു വേള നോക്കിയപ്പോൾ ബൈക്കിൻ്റെ മിററിൽ ഗോപുരത്തിൻ്റെ ദീപാലങ്കൃതവും പിറകിൽ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ ദീപാലങ്കാരം ഒരേ സമയം നഗ്ന ദൃഷ്ടിയിൽ കാണുന്ന ഒരു കാഴ്ച. ഒരു പക്ഷേ അത് തന്നെ ആകട്ടെ പരീക്ഷണമെന്ന് കരുതി അപ്പോഴും നേരിട്ടൊരു പ്രശ്നം ലോ ലൈറ്റിൻ്റെ തന്നെയായിരുന്നു. ഈ ലോ ലൈറ്റിൽ നേരത്തെയും ഞാൻ ഒരുപാട് പരീക്ഷണം നടത്തുകയും വിജയിക്കുകയും ചെയ്ത തെല്ലൊരു അഹങ്കാരത്തോടെ എൻ്റെ കൂടെ അന്ന് മനോരമയുടെ കൂടെ വന്ന ജേർണലിസ്റ്റ്, സ്ഥലം പരിചയപ്പെടുത്താനായി വന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജോഷുവ സാർ, ഇന്ന് മനോരമയുടെ നയിക്കുന്ന കോട്ടയത്തുള്ള ജോഷുവ സാർ ആണ് കൂടെ ഉണ്ടായിരുന്നതാണ് എൻ്റെ വിശ്വാസം. ഈ കോഡ് വയറ് ഫ്ലാഷിൽ ഘടിപ്പിച്ച് ദൂരത്തു നിന്ന് ഈ ബലൂണുകൾക്ക് ഞാൻ അല്പം ദൂരെ വെച്ച് ലൈറ്റുകൾ ഈ ഫ്ലാഷ് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ഒരു നിശ്ചിത അകലത്തിൽ ആ നിർത്തിയിട്ട ബൈക്കിൽ കാണുന്ന ആ റിഫ്ലക്ഷനിൽ പിറകിലുള്ള പാറമേക്കാവിൻ്റെ ദീപാലങ്കാരവും മുന്നിലുള്ള വടക്കുന്നാഥ ഗോപുരത്തിൻ്റെ ദീപാലങ്കാരവും എല്ലാം ചേർത്ത് ഈ തൂങ്ങിക്കിടക്കുന്ന ബലൂണുകൾ ഫില്ല് ലൈറ്റ് ചെയ്ത് അതും ഉൾപ്പെടുന്ന ഒരു പടം. അത് എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ആദ്യത്തെ കളർപ്പടങ്ങൾ അടിച്ചത് അത് തന്നെയാണെന്നാണ് എൻ്റെ ഉറച്ച ഓർമ്മയും വിശ്വാസവും. എന്തായാലും പിറ്റേ ദിവസം മലയാള മനോരമയുടെ ഒന്നാം പേജിൽ പൂരത്തിൻ്റെ ഒരുക്കം പടമായിട്ട് ആ പടമാണ് അച്ചടിച്ച് വന്നത്. തൃശ്ശൂർ നിവാസികൾക്ക് അക്കാലമത്രയും ഒരു പത്രസ്ഥാപനത്തിനും സ്വന്തമായ photographer തൃശ്ശൂർ ഉള്ളതായിട്ട് അറിഞ്ഞിരുന്നില്ല. എക്സെപ്റ്റ് എക്സ്പ്രസ്സിന് മാത്രമുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ നല്ല ഒരു പടം തന്നെയായിരുന്നു പിറ്റേ ദിവസം മലയാള മനോരമയുടെ photographer ട്രെയിനി Unni Kottakkal Thrissur നിവാസികൾക്ക് വേണ്ടി സമർപ്പിച്ചത്. അറിഞ്ഞോ അറിയാതെയോ വടക്കുന്നാഥനുള്ള ഒരു സമർപ്പണം കൂടിയായിട്ടാണ് ഞാനത് കണക്കാക്കിയത്. പിറ്റേ ദിവസം ആദ്യമായി അഭിനന്ദനവുമായി ഓടി വന്ന എന്നെ ആലിംഗനം ചെയ്തത് നവാബ് രാജേന്ദ്രൻ എന്ന മനുഷ്യൻ തന്നെയായിരുന്നു. തുടർന്ന് ഉള്ള ദിവസങ്ങളിലാണ് വടക്കാഞ്ചേരിയിൽ ബ്യൂറോയിൽ തന്നെയായിരുന്നു ഞാൻ കിടന്നിരുന്നത്. പുലർച്ചയ്ക്ക് ഫോൺ വരികയായിരുന്നു. വടക്കാഞ്ചേരി അവിടെ നിന്ന് പത്തോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ അകലെയുള്ള വടക്കാഞ്ചേരിയിൽ ആന വാഹനത്തിൽ ട്രെയിനിന് കുടുങ്ങി എന്നുള്ള വാർത്ത കേട്ടപാടെ ഞാൻ ടാക്സി വിളിച്ച് അങ്ങോട്ട് പോവുകയായിരുന്നു. വടക്കാഞ്ചേരി ലേഖകൻ വാഹിദോ മറ്റോ എന്ന പേരുള്ള ലേഖകനായിരുന്നു. ആദ്യം അവിടെ എത്തുന്നത് ഞാൻ തന്നെയായിരുന്നു. അവിടെ ചെന്ന കാഴ്ച ജീവിതത്തിൽ ഇന്നോളം ഞാൻ കാണാത്ത ഒരു കാഴ്ചയായിരുന്നു എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നത്. ആ പാലത്തിന് തൊട്ട് സമീപം വന്ന് നിൽക്കുന്ന ട്രെയിനിൻ്റെ മുൻപിൽ ഛിന്നഭിന്നമായ ഒരു ആനയുടെ, ഇത്രയും കരയിലുള്ള ഏറ്റവും വലിയ ജീവിയുടെ ആന്തരാവയവങ്ങളും അതുപോലെ കുടൽമാലകളും രക്തവർണമായ, ഒരിക്കലും അങ്ങനെ ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ അന്നോളം ഇന്നോളം ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ മലയാള manorama ജീവിതത്തിലെ നടുക്കുന്ന എന്നത്തെയും കാഴ്ച അതായിരുന്നു. വിക്ടറും മറ്റും കാണിച്ച മാർഗനിർദ്ദേശം ഒരു ഉറച്ച ഫോട്ടോ ജേർണലിസ്റ്റിൻ്റെ കാൽവയ്പോടെ ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കി അവിടെ നിന്നു മടങ്ങി. പൂർത്തിയായത് ദൗത്യം മാത്രമാണെങ്കിലും അന്നു കണ്ട ആ കാഴ്ച പറയാൻ പോലുമാകാത്ത അത്രയും വലുതായിരുന്നു. ആ ഭയാനകം, ബീഭത്സം എല്ലാമായ ആ കാഴ്ച. തുടർന്ന് പിറ്റേ ദിവസം ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഒരു പക്ഷേ ആ ട്രെയിൻ അവിടെ കുറേ ദൂരത്തുനിന്ന് റെയിൽവേ ക്രോസ് കടക്കുന്നതിനിടെ ആ കാലത്ത് വന്ന ട്രെയിൻ നേർക്ക് വന്ന ഈ ആനയുടെ വയറ്റത്തിടിക്കുകയായിരുന്നു. ഇടിച്ച ട്രെയിൻ ഈ ആനയുമായി തള്ളി ഏതാണ്ട് പാലം വരെ എത്തി. പാലത്തിന് നൂറ് മീറ്റർ മുൻപാണ് അത് നിന്നത്. അല്ലാത്ത പക്ഷം ഒരു പക്ഷേ ഈ ആനയും കൊണ്ട് ട്രെയിൻ കയറാ ഈ പാലം കടക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതൊരിക്കലും ആ പാലത്തിലൂടെ കയറിപ്പോകാൻ പറ്റുമായിരുന്നില്ല. അവിടെ തടഞ്ഞ് ഒരു പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു അപകടമായി അത് മാറുമായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു സംഭവത്തിൻ്റെ സാക്ഷ്യം വഹിക്കാൻ ആദ്യമായി ഒരു നിയോഗം കൈവന്ന as a for photo journalist എന്നുള്ള നിലയ്ക്ക് ഭാഗ്യം എന്ന വ്യക്തി എന്നും പറയാം. അത് കാണേണ്ടി വന്ന ഒരു സാധാരണ നിർഭാഗ്യവാൻ എന്നും പറയാം.